ആശമാർക്ക് സ്ഥിര നിയമനം നൽകണമെന്ന് INTUC. തുടർച്ചയായി 5 വർഷം സേവനം പൂർത്തീകരിച്ചവർക്ക് ഏതെങ്കിലും തസ്തികയിൽ സ്ഥിര നിയമനം നൽകണമെന്ന് സംസ്ഥാന അധ്യക്ഷൻ ആർ ചന്ദ്രശേഖരൻ ആവശ്യപ്പെട്ടു. സമരം ന്യായമാണെങ്കിലും ഓണറേറിയം വർദ്ധിപ്പിക്കുക മാത്രമല്ല ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതൊരു സ്കീം വർക്കറായാലും തുടർച്ചയായി 5 വർഷം സർവീസ് കൊടുത്താൽ ആ സർവീസ്, ആ സേവനം ആ നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായി എപ്പോഴും ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് അവരെ ആ ഡിപ്പാർട്ട്മെൻറ്റിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള നിയമന രീതിയെങ്കിലും അവർക്ക് കൊടുത്തുകൊണ്ട് അവരെ ജീവനക്കാരാക്കണം. ഈ സമരം ചെയ്യുന്നവരോട് ഒരു തരത്തിലുള്ള അകൽച്ചയും നമുക്കില്ല, ഒരകൽച്ചയുമില്ല. പക്ഷേ അവരുടെ മുദ്രാവാക്യത്തിൽ ഭേദഗതി വേണമെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അവർ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ വേണ്ടി സമരം ചെയ്യാൻ പാടില്ല. പിന്നെ സമരത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നവരുടെ സമരരീതിയും സ്വഭാവവും ഒക്കെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്.